ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന നല്ല ഫുൾ കട്ട ടയറുകളാണ് ഇരിക്കണം മൊത്തം. ഏത് തരത്തിലെ ടയർ വേണമെങ്കിലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഫുൾ ടയറുകളാണ്.
ഗൈസ്, അപ്പോൾ ഇതാണ് F M Motors. ആലുവയിൽ പെരുമ്പാവൂർ റൂട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ പാസ്പോർട്ട് ഓഫീസിനോട് ചേർന്ന് ഇവിടെ കാർ വാഷ്, പെയിൻറ്റിങ്, പോളിഷ്, പുതിയ ടയറുകൾ, സെക്കൻഡ് ഹാൻഡ് ടയറുകൾ എല്ലാം കിട്ടും.
ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. abjo'sworld പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പൊ ഇന്നുള്ളത് നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള F M Motors. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ആലുവയാണ്. പിന്നെ മച്ചാമാരെ, ഇവിടെ ടയറിന്റെ പരിപാടിയും കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സെക്കൻഡ് ഹാൻഡ് ടയറുകൾ, പുതിയ ടയറുകൾ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. പിന്നെ ഇത് ജസ്റ്റ് ഡിസ്പ്ലേ വെച്ചേക്കുന്നതാണ്. നമ്മുടെ ഗോഡൗൺ വേറെ ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ കാണിക്കാം. എന്നിട്ട് നമുക്ക് ഈ സ്റ്റോക്ക് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം. അത്യാവശ്യം നല്ല മിനി എക്സ് യു ഒരു മൂന്നാലെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ ഒരു ലോ ബഡ്ജറ്റ് രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്. പിന്നെ ഒരു മീഡിയം ക്വാളിറ്റിയിലെ ഫാമിലി കാറുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ സിവിക്ക്, എൻ്റെ പോലത്തെ ഒരു സിവിക്ക് വേറെ വന്നിട്ടുണ്ട്, കൊടുക്കാനുള്ളതാണ്. സെയിം ആ കളർ തന്നെയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ടയറ് ടയറ് വളരെ ഹൈപ്പ് ചെയ്ത് നമ്മ ഇറക്കിയേക്കണേണ്. നല്ല കിടിലൻ ടയറുകളാണ്, നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ടയർ കൊടുക്കണത്. അപ്പൊ മച്ചാമാരെ, നമുക്ക് ടയറിന്റെ ഗോഡൗൺ ഫസ്റ്റ് കണ്ടിട്ട് നമുക്ക് ഇവിടുത്തെ വണ്ടികളുടെ റിസൾട്ട് നോക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ ഗോഡൗണിലെ ടയറുകളാണ് ഇനിയിപ്പോ കാണുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ടയർ വന്നിട്ടുണ്ട്. ഇത് ഗോഡൗൺ ആണ് കേട്ടോ. പിന്നെ ഷോപ്പിലുള്ളത് വേറെ. നമുക്ക് വളരെ നിസ്സാര റേറ്റിന്, ചീപ്പ് റേറ്റിന് തുടങ്ങി ചെറിയ ടയറുകൾ, വലിയ ടയറുകൾ എല്ലാം അവൈലബിൾ ആണ്. എന്നുവെച്ചാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ടയറുകൾ വിലക്കുറവിന്, അത് മസ്റ്റായിട്ട് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മ ഇത്രയും ടയർ ഇറക്കി വെച്ചേക്കണത്. അപ്പൊ നല്ല പ്രൈസിൽ, വളരെ വിലക്കുറവിന്, വളരെ ചെറിയൊരു പ്രൈസിലൊക്കെ തന്നെയാണ് നമ്മൾ ഈ ടയറുകളൊക്കെ കൊടുക്കണത്. അപ്പൊ പിന്നെ ERNAKULAM ആലുവ, ആലുവയിലാണ് നമ്മുടെ ഷോപ്പ്. ERNAKULAM ത്തുള്ളവർക്കും ആലുവക്കുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിലൊന്ന് ടയർ ചേഞ്ച് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ ഈ ഒരു കട്ടകളൊക്കെ കണ്ടല്ലോ, ഏകദേശം നല്ല അധികം ഓടാത്ത നല്ല ടയറുകൾ തന്നെയാണ്. നല്ല കട്ടകൾ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പല സൈസിലെ ടയറുകളുണ്ട്. ഇതൊക്കെ കണ്ട, ഇതൊക്കെ വലിയ വണ്ടിയുടെ ഏകദേശം എം ടി ടയർ എന്നൊക്കെ പറയും. സ്റ്റഡ് വീല് പോലത്തെ വീലുകളാണ്, ടയറുകളാണ്. പിന്നെ ഇതൊക്കെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോ ഹെവി വാഹനങ്ങൾ, നമ്മുടെ X U V five hundred, അതുപോലെ തന്നെ ഇന്നോവ, ഫോർച്യൂണർ, എല്ലാ വാഹനങ്ങളുടെയും അത്യാവശ്യം ഇതുണ്ട്. ഈ ഒരു ടയറൊക്കെ നോക്കി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ ടയറുകളാണ്. ഇതിന്റെയൊക്കെ സൈസ് എനിക്ക് തോന്നുന്നു എല്ലാ വലിയ വാഹനങ്ങളെല്ലാം ഉണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത്തഞ്ച് പതിനാറ്, അത്യാവശ്യം നല്ല ഇത് ഈ ഒരു ടയർ കണ്ടോ, ലേറ്റസ്റ്റ്. എൻ്റെ പൊന്നൊന്നും പറയല്ല, ഒരു ഏകദേശം പുതിയ പുത്തൻ ടയർ ഇരിക്കുന്ന പോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നമുക്ക് പല ഡിസൈനും ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ഇവിടെ വന്ന് നോക്കി നിങ്ങൾക്ക് നല്ല ഡിസൈനിലൊക്കെ നോക്കി എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ പുതിയ സ്റ്റോക്ക് വന്നാണ് നമ്മ തുറയിട്ട് കുറച്ചാണ് ഷോപ്പൊക്കെ. അപ്പൊ
പുതിയ സ്റ്റോക്കിൽ ഈ രണ്ടാമത് ഒരുപാട് വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് എനിക്കൊരു പജീറോ ബൊലേറോനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ഡ്രമ്മും കൂടി ഉണ്ട്. രണ്ട് കിലോ ഉണ്ട്. വേറെ രണ്ടെണ്ണം കാണണമെന്ന് തോന്നുന്നു, അപ്പുറത്ത് ഇപ്പുറത്ത് ഉണ്ട്. ഇപ്പൊ വന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ കട്ടയുണ്ടോ ഒന്നും പറയാനില്ല മച്ചാനെ. ഇപ്പൊ ഇതിന്റെ ടയർ സൈസ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എൺപത്തഞ്ച് പതിനാറ്. ബൊലേറോനൊക്കെ സിമ്പിളായിട്ട് പോകാൻ പറ്റും. പിന്നെ ചെറുവണ്ടികളുടെ ഇത് അൾട്ടോ, നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് സെൻ ആ ഒരു വണ്ടിക്കൊക്കെ, പിന്നെ സ്വിഫ്റ്റ് മറ്റുള്ള വണ്ടിക്കൊക്കെ വേറെ വന്നിടപ്പുണ്ട്. പിന്നെ ഇത് ഈ ഒരു ടയർ അടുത്തത് സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഫുൾ കട്ടയാണ്. ലോ പ്രൊഫൈൽ ടയറൊക്കെ നോക്കി നടക്കണവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിഡിലൻ നല്ല സൂപ്പർ ടയർ ഇരുന്നൂറ്റഞ്ച് നാൽപ്പത്തഞ്ച് പതിനാറ്. ഇത് ലോ പ്രൊഫൈൽ ടയറാണ് കേട്ടോ. ഇതിന്റെ ഒരു മൂന്നാലെണ്ണം വന്നിരിപ്പുണ്ട്. അപ്പൊ അത് ഫുൾ കട്ടയുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതൊരു ചെറിയ ലോ പ്രൊഫൈലാണ്. ഇത് ടയർ സൈസ് നമ്മൾ പറയാം കറക്റ്റായിട്ട് ഇരുന്നൂറ്റഞ്ച് നാൽപ്പത്തഞ്ച് പതിനാറ് അതിന്റെ ബാക്കിയാണ്. എല്ലാം നോ സാധനം എല്ലാം ഉണ്ട്, നോക്കി എടുക്കണം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് ടയർ സെലക്ട് ചെയ്താലും നമുക്ക് ഷോപ്പിൽ നമുക്ക് ഇടാൻ പറ്റും. നമുക്ക് നേരെ വന്നാൽ ഷോപ്പിൽ ഇടാൻ പറ്റും. ഇനിയിപ്പോ നിങ്ങൾക്ക് ടയർ മാത്രം മതി എന്നുണ്ടെങ്കിൽ നേരെ ടയർ എടുത്തുകൊണ്ട് പോവാം, അത് നമുക്ക് വിഷയമൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി ഇത് ഇപ്പൊ നമുക്ക് എൻ്റെ വണ്ടിക്ക് രണ്ടു മൂന്ന് വണ്ടികൾക്കും എനിക്ക് ഇടാനുണ്ട്. ഞാൻ എക്സ്യൂരെ ടയർ ഞാൻ മാറ്റിയായിരുന്നു നമ്മുടെ അലോ ഇട്ടിട്ട്, നല്ല കിടിലൻ ടയറുകളായിരുന്നു. അത് ഞാൻ ഫസ്റ്റത്തെ സ്റ്റെപ്പിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് നാല് ടയർ കിട്ടി. അങ്ങനെ ഞാൻ മാറ്റിയ ടയറാണ്. പക്ഷെ അത് നല്ല കിടിലനാണ് കേട്ടോ. എക്സ് യു നമ്മുടെ എക്സ് യു യൂസ് ചെയ്യുന്ന ചെയ്യുന്നവർക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഈ ഒരു ടയർ നോക്കി, ഇതും പുതുത്തൻ ടയറാണ്. ഇത് ലോ പ്രൊഫൈൽ അല്ല, ഇത് സൈസൊക്കെ വന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അമ്പത് പതിനേഴാണ്. വിത്ത് ഇത്തിരി കൂടുന്നുണ്ട്, അമ്പത് പതിനേഴ്. ഇത് നാലും അത് തന്നെയാണ്, അത്യാവശ്യം നല്ല കട്ടയുള്ളതാണ്. ഇനിയിപ്പോ ഇതും എം ടി സ്റ്റഡ് വീല് പോലത്തെ വീലുകളാണ്. ഇത് ഇത്തിരി ഡിമാൻഡുള്ളതാണ്. ഇതൊക്കെ റയർ പീസായിട്ടേ വരുള്ളൂ. ഇതെനിക്ക് തോന്നുന്നു നമുക്ക് പജീറോ പിന്നെ അതുപോലെ തന്നെ ഫോർച്യൂണർ അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വലിയ വലിയ വണ്ടിയുടെ ടയറിനാണ് കിട്ടാത്തൊരു ഡിമാൻഡ്. പിന്നെ ലോക്കലി നോർമലായിട്ടുള്ള വണ്ടി, സാധാ ചെറു വണ്ടിയൊക്കെ സ്പെഷ്യലി പടവിടെ നിന്ന് കിട്ടും. അത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഒരു ടയറുകൾ വലിയ വണ്ടിയുടെ എക്സ് യു ഫൈവ് ഹൺഡ്രഡ് ഒക്കെ അടിയിൽ എം ടി വിയിലൊക്കെ അടിയിൽ ഇരിപ്പുണ്ട്, സ്റ്റഡ് വീല്, എം ടി വിയില്, പിന്നെ സാധാ നോർമൽ ടയറുകൾ എല്ലാം ഇരിപ്പുണ്ട്. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ കടയിലെ ഷോപ്പിലെ കുറച്ച് ടയറുകളുണ്ട്. അപ്പൊ നമുക്കിത് പിന്നെ കുറച്ച് USEDCARS കുറച്ച് പുതിയതും വന്നിട്ടുണ്ട്. അതിന്റെ സ്റ്റോക്കുകളൊക്കെ നോക്കാം. അപ്പൊ മച്ചാമാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വിലക്കുറവിന് നല്ല ലോ റേറ്റ് ചീപ്പ് റേറ്റ് ടയറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പായിട്ട് ബന്ധപ്പെട്ട ആലുവ തന്നെയാണ്, ERNAKULAM ജില്ലയിൽ. ERNAKULAMകാർക്ക് എനിക്ക് തോന്നുന്നത് വളരെ എളുപ്പത്തിൽ വന്ന് ടയറൊക്കെ മാറ്റിക്കൊണ്ട് പോകാം. ടാക്സിക്കാർക്കായാലും ഏത് തരക്കാർക്കായാലും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് കേട്ടാ.
ഇപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ഇതിന്റെ ഉള്ളിലുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഗോഡൗൺ രണ്ടാമത് വന്നാണ്. ഫസ്റ്റ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, നമുക്ക് കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ പ്രാവശ്യത്തെ ടയറുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കി, ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച്. എനിക്ക് തോന്നുന്നു ഈ വാഹനം ഇരുന്നൂറ്റഞ്ച് എന്ന് പറയുമ്പോ അറുപത്തഞ്ച് പതിനഞ്ച് സെഡാൻ കാറിനൊക്കെ പറ്റും നോക്കാം. എനിക്കറിയില്ല, ഓരോ വണ്ടിക്കും ഓരോ സൈസ് ആയിരിക്കുമല്ലോ. നമുക്ക് നോക്കിയെടുക്കാം. അതേണ്ട, ഇത് രണ്ടും ഒന്നാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ചെറിയ ലോ പ്രൊഫൈലാണ് കേട്ടോ. ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനാറ്. ഈ രണ്ടും വീലിന്റെയും ടയറിന്റെ ഗ്രിപ്പ് സെയിം ആണ്. നല്ല ടയറുമാണ്. അത്യാവശ്യം നല്ല ഒരുപാട് കട്ടയുണ്ട് ടയറിന്. അപ്പൊ മച്ചാന്മാരെ എല്ലാ സൈസും ഉണ്ട്. എനിക്ക് ഇത് മൂന്നെണ്ണം ഉണ്ട്, മൂന്നല്ല നാലെണ്ണം ഉണ്ട് കേട്ടോ, നാലെണ്ണം. ഒന്നും പറയാനില്ല. ഇനിയിപ്പോ നോക്കിയെടുക്കേണ്ടി വരും. നാല് ഒരു സെയിം കട്ട നാലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട് രണ്ടെണ്ണം ഒരേ കട്ട, ബാക്ക് രണ്ടെണ്ണം ഒരേ സെയിം, അങ്ങനെ നമുക്ക് കൊടുക്കാം, ഇടാം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പൊ മച്ചാന്മാരെ വൈകണ്ട. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ടയർ, നല്ല ടയർ, പുതിയ ടയർ എല്ലാവരും നല്ല വിലക്കുറവിന് നിസ്സാര ചീപ്പ് റേറ്റിനൊക്കെയാണ് നമ്മൾ കൊടുക്കണത്. അപ്പൊ നിങ്ങൾക്ക് നേരെ ആലുവയിലേക്ക് വരാം. നമ്മുടെ F M Motors അവിടെ തന്നെ മാറിത്തരും. നല്ല ഒരു കിടിലൻ ടയറുകളൊക്കെ ആയിരിക്കും. അപ്പൊ മച്ചാന്മാരെ നമുക്കിനി അവിടുത്തെ പുതിയ കാറിന്റെ സ്റ്റോക്ക് കുറച്ചുണ്ട്, നമുക്ക് അതൊക്കെ എന്തൊക്കെയുണ്ട് നോക്കാം.
അപ്പോൾ മച്ചാന്മാരെ നമുക്ക് ഇനി വണ്ടികൾ ഏതൊക്കെയുണ്ടെന്ന് നോക്കാം, പുതിയ സ്റ്റോക്ക് കാര്യങ്ങൾ. അപ്പോൾ അത്യാവശ്യം നല്ല ലോ ബഡ്ജറ്റ്, മീഡിയം ക്വാളിറ്റി, അതുപോലെ തന്നെ ഹെവി വാഹനങ്ങളെല്ലാം ഇവിടെ വന്ന് ഈ പ്രാവശ്യം സ്റ്റോക്കിലുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഒരു സിവിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ പോലെ തന്നെ ഒരു സിവിക്കായിരുന്നു. കളർ ചേഞ്ച് ചെയ്ത് ഞാൻ ബ്ലാക്ക് ആക്കി, ഇത് ഗ്രേ കളറ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. വണ്ടി ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി ആറ് മോഡൽ ഹോണ്ട സി സിവിക്ക് പെട്രോൾ വണ്ടിയാണ്. ഒന്ന് പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് രണ്ടേകാലൊക്കെയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആക്കും. രണ്ടേ പത്തൊക്കെയാണ്. വണ്ടി കൊള്ളാട്ടോ, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. നല്ല ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. എൻ്റെ വണ്ടി ഓട്ടോമാറ്റിക് ആയിരുന്നു. അപ്പോൾ കുറച്ച് മോഡിഫൈഡ് ഒക്കെ ചെയ്ത് നടക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഹോണ്ട സിവിക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ നാല് പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗമൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തുറക്കണില്ല, തുറന്ന് കാണിക്കണില്ല, എല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കാണ്. പൊടിയ നല്ലോണം പൊടി പിടിക്കണോണ്ട് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. കെ എൽ നാൽപ്പത്തഞ്ച് പി കൊള്ളാട്ടോ, വൺ പോയിൻറ്റ് എയ്റ്റ് സിവിക്ക്. അപ്പോൾ എൻ്റെ ഉണ്ടായ വണ്ടിയാണ്. ഈ എൻ്റെ ഉണ്ടായത് കുറേ മൂഗൻ കിറ്റ് കിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മോഡിഫൈഡ് ആയിരുന്നു. ഇതിപ്പോൾ സ്റ്റോക്ക് ലുക്കുള്ള വണ്ടിയാണ്. ഇപ്പോൾ കുറേ പേരുടെ അടുത്ത് ചോദിച്ച് സ്റ്റോക്ക് ലുക്കിൽ ഏതെങ്കിലും വണ്ടി ഉണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റോക്ക് ലുക്കിൽ നമ്മളൊരു വണ്ടി ഇറക്കിയേക്കണത്. ഇനിയിപ്പോൾ അടുത്തത് ഒരു ലോ ബഡ്ജറ്റായിട്ടുള്ള ഒരു ഇൻഡിക്ക വിസ്റ്റ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഇതൊക്കെ നിസ്സാര റേറ്റ് അല്ല കേട്ടോ, ഒന്ന് ഇരുപത്തഞ്ചൊക്കെ ചോദിക്കണത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇതൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ലോ ബഡ്ജറ്റിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഇൻഡിക്ക വിസ്റ്റ, ഡീസൽ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഒന്നേകാലൊക്കെ ചോദിക്കുന്നത്, ഇത് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും കേട്ടോ വണ്ടി. ഇൻഡിക്ക വിസ്റ്റ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഫ്ലഡ് റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യണ എൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, X U V five hundred. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ചെറിയ മോഡിഫൈഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നാല് ടയർ അലോയൊക്കെ ഇട്ട് നമ്മുടെ കിടിലനാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂസ് ചെയ്യുന്നത് മൊത്തം ഞാനാണ്. പിന്നെ നമ്മുടെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അടിച്ചിട്ടുണ്ട് abjo എന്നുള്ളത്. അപ്പോൾ ആ റോട്ടിലൊക്കെ വെച്ച് കാണാൻ പറ്റും. ഇപ്പം ഇതും കൊടുക്കും, വഴിയെ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പെയിൻറ്റിങ് നടക്കുന്നുണ്ട് കേട്ടോ. പെയിൻറ്റിങ് അതുപോലെ തന്നെ വാഷിങ് കാര്യങ്ങളൊക്കെ അതും വേറെ ഉണ്ട്. പെയിൻറ്റിങ് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, ഇനിയും പെയിൻറ്റ് അടിക്കാനുണ്ട്. ഇതൊക്കെ ഫുൾ ഫുൾ പെയിൻ്റാണ് കേട്ടോ. കളർ ചേഞ്ചിങ് ആയിട്ടുള്ള ഇത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ അതൊക്കെ ചെറിയ ചെറിയ നല്ല നല്ല രീതിയിൽ ഹെവി വാഹനങ്ങൾ ഒരുപാട് പെയിൻറ്റിങ്ങിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു ബലേനോ, നമ്മൾ ഇതിന് മുന്നേ ഒരു ബലേനോ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഉള്ളത്, അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതും ഏകദേശം അഡ്വാൻസ് ആയി നിൽക്കുന്ന ബലേനോ ആണ്. പിന്നെ ഒരു ഇയോൺ വന്നിട്ടുണ്ട്, അത് ഇന്ന് വന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ പേപ്പറൊന്നും ആയിട്ടില്ല, അപ്പം അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ജസ്റ്റ് ഡീറ്റെയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ടില്ല. ശരിക്കും വന്ന വണ്ടി കാണിക്കാൻ പാടില്ലെന്നാണ് എല്ലാ ഷോറൂമിലെയും ഒരു നിയമം, അങ്ങനെയാണത്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ മച്ചാമാരെ രണ്ടായിരത്തി പതിനാല് ഡീസൽ ഒരു ഫോർഡ് ഫിഗോ അടപ്പുണ്ട്. ഒരു ലക്ഷം കിലോമീറ്റർ കവർ ചെയ്ത ഒരു ഫോർഡ് ഫിഗോ അടപ്പുണ്ട്. പറവൂർ രജിസ്ട്രേഷനാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്യാവുന്ന നല്ല ലോ ബഡ്ജറ്റ് വണ്ടിയാണ് നമ്മുടെ ഒരു ഫോർഡ് ഫിഗോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നല്ലൊരു വൈറ്റ് കളറായിട്ടുള്ള വണ്ടിയാണ്. നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇതൊക്കെ വളരെ ലോ ബഡ്ജറ്റ് ചീപ്പ് റേറ്റിന് ഉള്ള വണ്ടികളാണ്. ഇതും ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ടയർ ഭാഗമൊക്കെ പറയേണ്ട പുതുത്തൻ ടയറാണ്. പിന്നെ നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഷോറൂമിലൊക്കെ അത്യാവശ്യം പുതുത്തൻ ടയറൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ സ്പെഷ്യലി ഒന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ആദ്യം ആ ഡീസൽ ഒന്നേ തൊണ്ണൂറ്റഞ്ച് റേറ്റ് ഇട്ടേക്കണം കേട്ടോ. ഇനിയിപ്പോൾ സ്പെഷ്യലി ഉള്ള ഒരു സ്മോൾ കാർ ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ നാനോ. രണ്ടായിരത്തി പതിനാറ് പെട്രോൾ ഒരു നാനോ കിടപ്പുണ്ട്. തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, ഒന്ന് എഴുപത്തഞ്ച് പ്രൈസ് വെക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് നാനോ ഒരുപാട് ആൾക്കാർ ചോദിച്ചു നടക്കുന്ന വണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നാനോ ഉപയോഗിക്കുന്നത് ചെറുവണ്ടി പാർക്കിങ്ങിന് വളരെ ബെറ്ററാണ്. നമ്മുടെ എറണാകുളത്തൊക്കെ വളരെ ഈസി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ നാനോ. കെ എൽ നാൽപ്പത്തൊമ്പത് എച്ച് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്, നല്ല ഫാൻസി നമ്പറൊക്കെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ ഇന്ത്യൻ ഭാഗത്തൊക്കെ വളരെ പക്കയുണ്ടോ.
സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതൊരു ഓട്ടോമാറ്റിക് നാനോ കേട്ടോ. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഗേൾസിനൊക്കെ ആയാലും ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു നാനോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇവിടെ ഒരു അൾട്ടോ കേട്ടൻ കിടപ്പുണ്ട്. പതിമൂന്ന് അൾട്ടോ കേട്ടനാണ്. രണ്ട് ഇരുപതൊക്കെ ചോദിക്കുന്ന പ്രൈസ്. കുഴപ്പമൊന്നുമില്ല. ഇതും സിംഗിൾ ഓണർഷിപ്പ്, രണ്ടായിരത്തി പതിമൂന്ന് പെട്രോള്, എൽ എക്സ് I ആണ്. അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇപ്പോൾ നമുക്കത് ചെറുവണ്ടി നോക്കി കിടക്കുന്നവർക്ക് ഒരു ബൈക്കിന്റെ വിലക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു അൾട്ടോ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു അൾട്ടോ കേട്ടൻ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇപ്പോൾ അതിൽ നിന്ന് മാറി നിങ്ങൾക്ക് ഒരു ഹെവി വണ്ടികൾ മിനി എക്സ് യു വി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന മൂന്ന് മിനി എക്സ് യു വി ഒരെണ്ണം കിടപ്പുണ്ട്. അതുപോലെ ഹുണ്ടായി ക്രെറ്റ കിടപ്പുണ്ട്. ഇതൊക്കെ ഹെവി വണ്ടികളാണ് കേട്ടോ. പിന്നെ കിടക്കണ ബാക്കിയെല്ലാം ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള സ്മോൾ കാറുകളാണ്. പിന്നെ സ്റ്റോക്ക് വരാനുണ്ട്, കുറേ സ്റ്റോക്കൊക്കെ പോയി. പിന്നെ കിടക്കുന്ന നമ്മുടെ എക്സ് യു വി ഫൈവ് ഹൺഡ്രഡ്, അതൊരു സെവൻ സീറ്റർ വണ്ടിയാണ്. അതും കൊടുക്കാനുള്ള വണ്ടി തന്നെ കേട്ടോ. നല്ലൊരു പ്രൈസ് കിട്ടി അതും കൊടുക്കും. അപ്പോൾ നമുക്കതിന് ശേഷം ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇനിയും വണ്ടികളൊക്കെ എടുക്കാനും നല്ല ഹെവി വണ്ടികളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ മച്ചാമാരെ, ബ്രിസ ഡീസൽ രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എട്ട് എൺപത് പ്രൈസ് ചോദിക്കണത്. കിലോമീറ്റർ അമ്പത്തിനാലായിരം. ഇത് ജെനുവിൻ ആയിട്ടുള്ള കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നല്ല കിടിലൻ വണ്ടിയാണ്. ഈ വി ഡി ഐ ഓപ്ഷനാണ്, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങളൊക്കെ വളരെ പക്കയായിരിക്കുള്ളൂ. കെ എൽ മുപ്പത്തൊമ്പത് പി നമ്മുടെ തൃപ്പൂണിത്തറ രജിസ്ട്രേഷനാണ്. അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല വണ്ടിയാണ് ബ്രിസ. അപ്പോൾ ഒരു മിനി എക്സ് യു വേണ്ടവർക്ക് സെക്കൻഡ് ഹാൻഡ് വാഹനം ഒരു V D I option Brezza കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അലോയ് അടങ്ങുന്നുണ്ട്. വി ഡി I എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഓപ്ഷനാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല, റീപ്ലേസ് ആക്സിഡൻറ്റ് വേറെ ഒന്നുമില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഡിമാൻഡിലുള്ള വണ്ടിയാണ് ബ്രിസ. ഇപ്പം ഡീസൽ വണ്ടിക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്തതൊരു നെക്സോൺ കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡീസൽ നെക്സോൺ, സിംഗിൾ ഓണർഷിപ്പാണ്. വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ. പന്ത്രണ്ട് അഞ്ഞൂറ് ആ അമ്പത് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ നെക്സോണൊക്കെ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ വണ്ടി നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നല്ല ബിൽഡിങ് ബോഡി ക്വാളിറ്റി ബിൽഡൊക്കെ വളരെ പക്കയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. വണ്ടി ഓടിയിട്ടില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അലോയ് ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, പുതുപുത്തനാണ്. പിന്നെ ഇന്ത്യൻ ഭാഗത്തേക്ക് വരുമ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ. പഴയ ടാറ്റയുടെ വണ്ടി പോലെ ഒന്നും അല്ല ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് വണ്ടികളൊക്കെ എല്ലാം വളരെ പക്ക വണ്ടികളാണ്. പിന്നെ സ്പെഷ്യലായിട്ട് പറയേണ്ട ആലു വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്യുക. നല്ല വൈറ്റ് കളർ വണ്ടി, തട്ടൽ മുട്ടല ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, വെറും ഇരുപത് ഓടിയിട്ടുള്ള ജെനുവിനാണ്. അപ്പോൾ മച്ചാന്മാരെ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഒരു ഫോർഡ് എക്കോസ്പോർട്ട് ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോള് എക്കോസ്പോർട്ടാണ്. നല്ല ഫാൻസി നമ്പറാണ് കേട്ടോ. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ഒന്നും പറയാനില്ല.
മച്ചാമാരെ, ഇപ്പോൾ Ford EcoSport single ownership രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടിയാണ്. എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. ചോദിക്കുന്ന പ്രൈസ് അഞ്ച് രൂപ, നാല് തൊണ്ണൂറ്റൊമ്പത്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് പെട്രോൾ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് എപ്പോൾ ആണെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് കൊണ്ടുപോവാം. ഡീസലാകുമ്പോൾ പിന്നെ ഇടക്കിടക്ക് പണി തന്നെ ആ സീനൊന്നുമില്ല. പക്ഷേ ഡീസലിന് മൈലേജ് ഉണ്ടാവും. പിന്നെ ഡീസൽ കുഴപ്പമൊന്നുമില്ല. ഡീസലും പെട്രോളും എല്ലാവരും ഡീസൽ വണ്ടി ആണ് കൂടുതൽ ഇപ്പോൾ യൂസ് ചെയ്യണത്. പവറും പെട്രോളും ഈ പെട്രോളിനേക്കാളും കുറച്ചുകൂടി എന്താ പറയുക, ഡീസലാണ് മൈലേജിന് ബെറ്റർ. പിന്നെ പെട്രോൾ എടുക്കണമെന്ന് വെച്ചാൽ നമുക്കൊരു ആറ് മാസം ഒരു വർഷം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്താലും വണ്ടി സ്റ്റാർട്ടായി എടുത്തുകൊണ്ട് പോകും. പിന്നെ ടയർ ഭാഗമൊക്കെ പറയുകയാണെങ്കിൽ നല്ല പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്റീരിയർ ഭാഗം വരുമ്പോഴും അതുപോലെ തന്നെ നല്ല പക്കയായിട്ടുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ക്ലോസ് ചെയ്തിട്ടേക്കുണ്ട്, നല്ല രീതിയിൽ പൊടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്റീരിയർ ഭാഗം ഒന്നും കാണിക്കാത്തത്. പിന്നെ ഒരുപാട് വണ്ടി ഇറക്കുന്നതുകൊണ്ട് ടൈമും കൂടുതലായിരിക്കും. അപ്പോൾ നല്ല ഡാർക്ക് ഗ്രേ ആയിട്ടുള്ള നല്ല അടിപൊളി Ford EcoSport single ownership വണ്ടി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ മച്ചാന്മാർ. വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, വളരെ പക്കയുള്ള വണ്ടിയാണ്. പിന്നെ സിവിക്ക്, സിവിക്കൊക്കെ ഒരു മോഹ വണ്ടിയാണ് കേട്ടോ. സിവിക്ക് വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല, വളരെ പക്കയായിട്ടുള്ള വണ്ടി തന്നെയാണ്. വരും കാലങ്ങളിൽ പിള്ളേർ സെറ്റിനൊക്കെ അടിച്ചു പൊളിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു സിവിക്കിൻ്റെ. അപ്പോൾ ഇത് പിന്നെ സ്പെഷ്യലി ഒരു വീഡിയോ സിവിക്കിൻ്റെ ചെയ്യോട്ടാ. പിന്നെ മച്ചാന്മാരെ ഒരു കിടിലിനൊരു ഫൈവ് സീറ്റർ വേറെ വന്നിടപ്പുണ്ട്. ക്രെറ്റ വൺ പോയിൻറ്റ് ഫൈവ് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടിയാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷം രൂപയാണ്. ഇതും ലോക്ക് ചെയ്തിട്ടേക്കാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല ഇൻറ്റീരിയറാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലീൻ പീസായിട്ടുള്ള ഇൻറ്റീരിയർ, നല്ല ക്ലീനാക്കി തന്നെ നമ്മൾ ഇട്ടേക്കുന്നതാണ്. പിന്നെ ക്രെറ്റ അറിയാം, മിനി എക്സ് യു വി ആണ്, ഹെവി ആയിട്ടുള്ളൊരു എക്സ് യു വി. നമ്മുടെ ERNAKULAM അങ്കമാലി രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യം റീപ്ലേസ് ഒന്നുമില്ല. ടയറൊക്കെ വളരെ പക്ക, കമ്പനി കൊടുക്കുന്ന നല്ല അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ടയറൊക്കെ പക്ക പുതിയ ടയറൊക്കെ തന്നെയാണ്. അപ്പോൾ ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കണ പ്രൈസ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റൂഫ് ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്, വൈറ്റ് കളർ വണ്ടിയാണ്. വേറെ തട്ടലുമുട്ടൽ ആക്സിഡൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ചമാര പിന്നെ ഒരു രണ്ടായിരത്തി നാല് മോഡലായിട്ടുള്ളൊരു എയ്റ്റ് ഹൺഡ്രഡ് അപ്പം ഉണ്ട്. അപ്പോൾ ഇത് ഓടിച്ച് പഠിക്കാന്നുള്ള രീതിയിലും പിന്നീട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല കിടിലൻ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. ചെറുവണ്ടി വളരെ ചീപ്പ് റേറ്റിന് ചെറുവണ്ടി വേണ്ടവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു കിടിലൻ എയ്റ്റ് ഹൺഡ്രഡ് ആണ് നമ്മുടെ ഈ ഒരു എയ്റ്റ് ഹൺഡ്രഡ്. ഇപ്പോൾ ടയറൊക്കെ നാലും പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യം അങ്ങനെ ഒന്നും ഒരുപാടൊന്നുമില്ല കേട്ടോ. ഓടിക്കുകയും ചെയ്യാം, ഓടിക്കാൻ പഠിക്കുകയും ചെയ്യാം. പിന്നെ ഡെലിവറി ആവശ്യങ്ങൾക്ക് ഹോട്ടലിൽ അങ്ങനെ എടുക്കാം.
ഇതൊക്കെ ഒരു ചീപ്പ് റേറ്റ് വണ്ടികളാണ് ശരിക്കും. ഒരു ബൈക്കിൻ്റെ വിലക്ക്, നിസ്സാര ബൈക്കിൻ്റെ വിലക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഓടിച്ച് പഠിക്കാനാണ് മെയിനായിട്ട് ഇപ്പോൾ എല്ലാവരും എയ്റ്റ് ഹൺഡ്രഡ് ഏറ്റവും കൂടുതൽ എല്ലാവരും എടുക്കുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഓടിച്ച് പഠിച്ചതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ക്വാളിറ്റിയും കൂടി വണ്ടിക്ക് ഉണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു എയ്റ്റ് ഹൺഡ്രഡും കൂടി കിടപ്പുണ്ട്. ചെറുവണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കും, നമുക്ക് ചെറുവണ്ടി കിട്ടാനില്ല, സെൻ ആൾട്ടോ ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നൊരു വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലം വണ്ടി. ഇനിയിപ്പോൾ മച്ചാമാരെ നോർമലി ഒരു സാധാ ഫാമിലി യൂസിന് പറ്റിയ ഒരു നാല് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ സാധാരണക്കാരുടെ Swift V D I diesel വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ചോദിക്കുന്ന പ്രൈസ് നാല് ഇരുപത്തഞ്ചൊക്കെയാണ്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. റീപ്ലേസ് വരുന്നത് ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഗ്ലാസ്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ റീപ്ലേസ് കാര്യമൊന്നുമില്ല. അതെന്തോ തേങ്ങ എന്തോ വീണ് അങ്ങനെ വന്നതാന്ന് തോന്നുന്നു തോന്നുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാം പക്കയാണ്, ടയറൊക്കെ പുതുപുത്തനാണ്. പിന്നെ ഹെഡ്ലൈറ്റൊക്കെ നമ്മ കണ്ടോ മങ്ങിയിട്ട് പോലും ഒന്നുമില്ല. കിലോമീറ്റർ ഓട്ടം കുറവാണ് വണ്ടി. നല്ല ഗ്രേ, ഡാർക്ക് ഗ്രേ ആയിട്ടുള്ള K L one Thiruvananthapuram registration ആയിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് കൊടുത്തേക്കുന്ന ഫുൾ ഡീറ്റെയിൽ ഇതാണ്. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ A C power steering, power windows, four door, കുഴപ്പമൊന്നുമില്ല കേട്ടോ. വളരെ ക്ലീൻ പീസ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മ റീപ്ലേസ് ഉള്ള കാര്യം നമ്മൾ പറഞ്ഞു തന്നെ കൊടുക്കുകയുള്ളൂ. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും കേട്ടോ വണ്ടി. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ഉണ്ടാവും. റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കിടിലൻ വണ്ടി. ഇനിയിപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗ്രാൻഡ് വിക്ടേറയാണ്. അപ്പോൾ മച്ചാമാരെ ഈ ഒരു വണ്ടി ഗ്രാൻഡ് വിക്ടേറയാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഗ്രാൻഡ് വിക്ടേറ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഈ ഒരു ലുക്ക് കണ്ടല്ലോ, നല്ലൊരു കിടിലൻ അറബിക്ക് വണ്ടികളുടെ ലുക്കാണ്. ഇത് റയർ പീസ് വണ്ടിയാണ്. ഇപ്പൊ കൊടുക്കാനുള്ള വണ്ടിയാണ്. സംഭവം നല്ല കിടിലനാണ്. ആലുവ വണ്ടി രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടി. ഇതിന്റെ ലുക്ക് എന്ന് പറയുമ്പോൾ നിസാൻ പട്രോള് അങ്ങനത്തെയൊക്കെ ഒരു വണ്ടിയുടെ ലുക്കാണ് ഈ ഒരു ഗ്രാൻഡ് വിക്ടേറയുടെ. കാരണം ഇതെന്താ വെച്ചാൽ ഇത് അന്നത്തെ കാലത്ത് രണ്ടായിരത്തി ആറ് ഏഴ് മോഡലുള്ള വണ്ടിയാണ്. അന്നത്തെ കാലത്തെ ഗ്രാൻഡ് വിക്ടേറയുടെ ലുക്ക് ഇങ്ങനെയായിരുന്നു. ഇത് ഫോർ ആൻഡ് ഫോർ വണ്ടിയൊക്കെ തന്നെയാണ്. നല്ല കിടിലൻ വണ്ടിയാണ് കേട്ടോ ഇതും. നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചാൽ ഇന്റീരിയർ ഒക്കെ വെറൈറ്റി ഇന്റീരിയറാണ് ഇതിൻ്റെ. സുസുക്കിയുടെ വണ്ടികളിൽ ഇങ്ങനെയൊക്കെ റയറായിട്ടേ കാണുള്ളൂ കേട്ടോ. ഓക്കെ, ഞങ്ങളിടയ്ക്ക് ഇത് യൂസ് ചെയ്യണ വണ്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് അടുത്തുനിന്ന് കറങ്ങാനൊക്കെ പോകും. നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വണ്ടിയാണ്. ടയറൊക്കെ നല്ല വീതി കൂടിയതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിനും കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ടൊയോട്ടയുടെ ഇറ്റിയോസ്, സാധാരണക്കാരുടെ ഒരു കിടിലൻ വണ്ടി.
ടൊയോട്ടയുടെ വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫാമിലി കാർ ഇവിടെ കിടപ്പുണ്ട്. ടൊയോട്ട എറ്റിയോസ് ലിവാജി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടി, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് നാല് തൊണ്ണൂറ്. നല്ല റെഡ് കളറായിട്ടുള്ള വണ്ടി, പറവൂർ രജിസ്ട്രേഷൻ ആണ്. ഫാൻസി നമ്പർ എൺപത് എൺപത്തൊന്ന്. പിന്നെ ഇതൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടിയുമാണ്. നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. സീറ്റൊക്കെ വളരെ പക്കയാണ്. ഇതും ക്ലോസ് ചെയ്തിട്ടേക്കേണ്ട മച്ചാന്മാരെ. നല്ല റെഡിഷ് ആണ്. ഒരു സ്ക്രാച്ച് തട്ടല് മുട്ടലൊന്നുമില്ല. പുതുപുത്തൻ ടയറാണ്. ടയർ സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അതേ ഹോണ്ട ജാസ്, നമ്മുടെ ഫാൻസി നമ്പറാണ്, ആലുവ വണ്ടി, നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത്. അതായത് ജാസ് കിടപ്പുണ്ട്. ഇതും എന്താ പറയുക, ഒരു മോ സ്മോൾ കാറ്, ഒരു ഫാമിലി യൂസിന് പറ്റിയ നല്ല കിടിലൻ ഒരു യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി തന്നെയാണ് നമ്മുടെ ജാസ്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടിയാണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ചോദിക്കുന്ന പ്രൈസ് നാല് എഴുപത്തഞ്ചൊക്കെയാണ്. നല്ല കിടിലൻ വണ്ടിയാണ് കേട്ടോ. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള കിടിലൻ വണ്ടിയാണ്. നമുക്ക് കൊടുത്തേക്കണ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ സീറ്റ് ഭാഗവും കാര്യങ്ങളൊക്കെ വളരെ പക്കയാണ്. ഇന്റീരിയർ ഭാഗമൊക്കെ നമ്മളത് മൊത്തം ലോക്ക് ചെയ്ത് ഇട്ടേക്കണ എന്താണെന്ന് വെച്ചാൽ പൊടി പിടിക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് നമ്മൾ ലോക്ക് ചെയ്തിട്ടേക്കണത്. റോഡ് സൈഡ് ആയതുകൊണ്ട് കേട്ടോ. ഇന്റീരിയറൊക്കെ വളരെ പക്കയാണ്. ഒരു മിനി ഫൈവ് അഞ്ച് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റാവുന്ന വണ്ടികളാണ് ഈ കിടക്കുന്ന വണ്ടികൾ മൊത്തം. അപ്പോൾ മീഡിയം ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടികളും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പെയിൻറ്റിങ്, പോളിഷിങ്, പിന്നെ സെക്കൻഡ് ഹാൻഡ് ടയർ എല്ലാം ഉണ്ട്. നമുക്ക് വാഹനമായി സംബന്ധി സംബന്ധിച്ച് എല്ലാ പരിപാടിയും നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ടയർ ഇപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഇവിടെ ഇരിക്കുന്നതാണ്. നമുക്ക് ഗോഡൗണിൽ ടയർ ഉണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോഡൗണിലുള്ള ടയറിൻ്റെയും പിന്നെ യൂട്യൂബിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ട്, മുന്നേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക. എഫ് എം മോട്ടോഴ്സ് കണ്ടാ, F M Motors car wash എല്ലാം ഉണ്ട്. ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ആലുവക്കാർക്ക് വേണ്ടി നമുക്ക് സ്പെഷ്യലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് കണ്ടാ. എഫ് എം മോട്ടോഴ്സ് എൻ്റെ കറക്റ്റ് ഇപ്പോൾ ലൊക്കേഷൻ പറഞ്ഞത് നമ്മുടെ എന്താ പറയുക, പെരുമ്പാവൂർക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ അത്. ഇവിടെ കാണാൻ പറ്റും ഫോർമുല എന്ന് ഇത് ഇതുണ്ട് എഫ് എം മോട്ടോഴ്സ് എന്നും പറഞ്ഞ്. അപ്പോൾ എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് വരുന്ന പുതിയ വരുന്ന അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലായിരിക്കും വന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരാണ് നമ്മൾ ഈ അടിച്ചു വെച്ചേക്കണത്, abjo എന്നുള്ളത്. നമ്മുടെ വണ്ടി തന്നെയാണ് അടിച്ചേക്കണത്. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും ഗുഡ് ബൈ.